ഹായ്, അതെ, ഞാനിന്ന് ഫേസ്ബുക്കിൽ 2 ദിവസം ബാക്കേ ഒരു റെസിപ്പി കണ്ടായിരുന്നു. പിന്നെ സ്നാക്സ് ഐറ്റംസാണേ. അപ്പം ഞാൻ വിചാരിച്ചതൊന്ന് ചെയ്ത് നോക്കിയാലോ, കൂന്തലൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാലോ, നമുക്കും അത്രത്തോളം എത്തുമെന്ന് നോക്കണമല്ലോ. അപ്പം ഞാനിത് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്ത് പാൻ ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു ഒരു 1.5 ടീസ്പൂൺ. പിന്നെ ഞാൻ 3 കുഞ്ഞ് സവാളയാണ്, 3 സവാളയും പിന്നെ ഒരു 5 ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞതാട്ടോ. ഇത് നല്ല കുഞ്ഞു കുഞ്ഞോന്ന് കേട്ടോ, ഇതിലേക്ക് ഇടുവാണേ. പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ചത് അതും ഇട്ട്, പിന്നെ കറിവേപ്പില ഇതും കൂടെ മിക്സ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഉള്ളി കുറച്ച് ടൈം എടുത്തു. ഇത് നല്ല ഒരു ബ്രൗൺ കളറിലേക്ക് വരുന്നവരെ വഴറ്റി അതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്ന പൊടികൾ പറഞ്ഞുതരാം. മല്ലിപ്പൊടി 2 സ്പൂൺ, ഗരം മസാല 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അല്ല, മഞ്ഞൾപ്പൊടിയാണ് മാറിപ്പോയി. കുരുമുളക് പൊടി ഞാൻ കുറച്ച് മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ കേട്ടോ, പിള്ളേർക്ക് കഴിക്കണ്ടല്ലേ എരിയും. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഇതാക്കുക. എന്നിട്ട് വേണം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാൻ കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് പിന്നെ എല്ലാവരും പാകം നോക്കിയിട്ട് ചേർക്കണം. അതിലേക്ക് ഞാൻ കൂന്തലിൻ്റെ ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ കൂന്തലിൻ്റെ തലയും കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണേ. അതും നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഞാൻ പിന്നെ ഒരു എക്സ്ട്രാ സാധനം ഇടും കേട്ടോ, മല്ലിയില. എനിക്ക് എല്ലാത്തിലും മല്ലിയില ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് മല്ലിയില ഇട്ടു കേട്ടോ. മല്ലിയില ആവശ്യമുള്ളവരിട്ടാൽ മതി. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ടേസ്റ്റ്. ഇപ്പം പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ മല്ലിയില ചേർത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കണം. ഇടയ്ക്ക് നമ്മളിങ്ങനെയൊക്കെ കാണുന്നതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം, എന്നാലല്ലേ ഒരു വെറൈറ്റിയൊക്കെ പിള്ളേർക്കാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതൊന്ന് കഴിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടാവും എന്നറിയണമല്ലോ. ഏതായാലും ഇതിൻ്റെ ഇത് കാണുമ്പോൾ നല്ല ടേസ്റ്റുള്ള പോലെയുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന ഒരു തക്കാളിയാണ്, ചെറുതായിട്ട് അരിഞ്ഞത് തന്നെ. അതും എല്ലാം കുഞ്ഞായിട്ട് അരിയുന്ന സാധനമായിരുന്നു കേട്ടോ. എല്ലാം അരിഞ്ഞ് ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക.
അങ്ങനെ ഇതിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ബാക്കി നമുക്ക് നോക്കാം. ഇതിങ്ങനെ എടുക്കുക, കുറച്ച് വലുത്, എന്നിട്ട് നല്ലപോലെ ഇതാക്കി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കല കേട്ടോ. നമ്മൾ കൈ കൊണ്ട് തന്നെ ചെയ്യണം, സ്പൂണും കൊണ്ടൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കണം. നമ്മളാക്കിയ മസാല സൂപ്പർ മണമൊക്കെ കേട്ടോ. ഇത് ഞാൻ ഫുള്ള് ഫില്ല് ചെയ്തു. എന്നിട്ട് നമ്മളിതിങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് ഒരു ഈർക്കിളി വെച്ചിട്ട് കുത്തി ഇറക്കി നെക്സ്റ്റ് ഇതിലൂടെ ആക്കുക. ബാക്കി ഇങ്ങനെ കുത്തി കൊടുക്കണം കേട്ടോ. ബാക്കി വരുന്ന ഇങ്ങോട്ടേക്ക് അങ്ങ് ആക്കിയേക്കാം. കറക്റ്റ് ഇവിടെ ഞാൻ 2-3 ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ മൊത്തം ആക്കാം. അങ്ങനെ ഇത് സ്റ്റീം ചെയ്യണത് നിറച്ച് കഴിഞ്ഞിട്ട് ഇത് എടുത്ത് വെച്ച് നമ്മളൊരു 5 മിനിറ്റ് സ്റ്റീം കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാം വെച്ചിട്ടുണ്ട്. സ്റ്റീം ചെയ്യാം. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തു. ഒരു നുള്ളു ഉപ്പിട്ടിട്ടോ, ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇത് ഞാൻ ആവിയിൽ വേവിച്ചെടുത്തല്ലോ, ചൂടുണ്ട്. ഇതൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ടാട്ടോ. ഞാൻ കുറച്ച് മുന്നേ പാനൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചായിരുന്നു. ഇങ്ങനെ ഓരോന്നിട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്ത് പൊട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താണ്, ഞാൻ പേടിച്ചു പോയി. ഇത് പൊട്ടിയപ്പോഴേ ഞാൻ എൻ്റെ മേത്തേക്ക് തെറിച്ചോ ദൈവമേ. നമ്മൾ പഠിക്കുകയല്ലേ, ഇതിങ്ങനെയാണ് പഠിക്കുന്നത്. ഇതൊരു സ്റ്റൈലിന് വേണ്ടിയിട്ടാട്ടോ. ഇത് കാണുമ്പോൾ കഴിക്കാനൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. എന്താണ് അറിയാത്ത. ആ മോൻ വന്നിട്ടേ അടുത്ത് നിൽക്കുക. ഞാൻ പറഞ്ഞു മാറിക്ക്, എപ്പോഴാണ് പൊട്ടിത്തെറിക്കുക പറയാൻ പറ്റില്ല. ആ ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. എനിക്ക് കണ്ടിട്ട് എളുപ്പമായിരുന്നു, അത്ര വലിയ പണിയൊന്നുമില്ല. അങ്ങനെ ഉള്ളി വഴുതനൊക്കെ, അയ്യോ ദൈവമേ ഇത് പൊട്ടിത്തെറിക്കും. ഉള്ളി ഒന്നാകാൻ വേണ്ടി മാത്രമേ ടൈം എടുത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെ. ഒന്ന് പൊട്ടിത്തെറിച്ചപ്പോഴേ എൻ്റെ കണ്ണിൻ്റെ സൈഡിലേക്ക് വന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വെറൈറ്റി കാണുന്നതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രാവശ്യമൊക്കെ ചെയ്യുള്ളായിരിക്കും, പക്ഷെ ചെയ്യും. ഒരു പ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കൂത്. പുറത്താണെങ്കിൽ കോരിച്ചൊരിയുന്ന മഴ എന്ന് പറയാം കേട്ടോ, നല്ല മഴയാണ്. അങ്ങനെ ഇതായി. ഇനി ഒരു കട്ടൻ ചായ ഇതും കൂടി അങ്ങ് കഴിക്കാൻ പോവാണ്. ഇതെന്തായാലും ഒന്ന് നോക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ചെയ്ത് നോക്കിയില്ലേ, എന്തായാലും നിങ്ങൾക്കും പറ്റും. ഒന്ന് എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ. Okay, bye.